ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിലുള്ള ഏറ്റവും പുതിയ മോഡൽ സോഫകളായിട്ടാണ്. പല വെറൈറ്റി മോഡൽ ലൈക്ക ഫർണിച്ചർ പുതുതായിട്ടിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, കട്ടും നീല കളറും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ വെച്ചാൽ അതിൻ്റെ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്നൊരു മോഡലും കൂടിയാണ് ഈ കാണുന്ന മോഡൽ. നിങ്ങൾ തന്നെ നോക്കൂ, ഏറ്റവും അതിൻ്റെ ക്ലോത്ത് ആയാലും അതുപോലെ തന്നെ ഇരിക്കാൻ നല്ല കംഫർട്ടുള്ള മോഡലും കൂടിയാണ് ഈ മോഡൽ. അതുപോലെ തന്നെ ഡിസൈനിങ് വരുന്നുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, നല്ല ഡിസൈനിങ് വരുന്നുണ്ട്. അതുപോലെ ഇതുപോലത്തെ പല വെറൈറ്റി മോഡലും സോഫകളും ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ എല്ലാ മോഡൽ സോഫകൾക്കും ഇപ്പോൾ അമ്പ അമ്പത്തിരണ്ട് ശതമാനം വരെ ഓഫറുണ്ട്. ഈ ഓഫർ ഈ മാസം മാത്രമുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് വന്നോളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യവും. നിങ്ങൾ ഈ സോഫ നോക്കി, ഇത് അടിപൊളി വർക്ക് ചെയ്തിട്ടുള്ളൂ. അതുപോലെ നിങ്ങൾ നോക്കി, ഇത് ചാർജ് ചെയ്യാനുള്ള പോർട്ട് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ ചായ കുടിക്കുമ്പോൾ ഗ്ലാസ് വെക്കാൻ അതുപോലെ ചെറിയ സ്പേസ് ഒക്കെ വരുന്നൊരു മോഡൽ കൂടിയാണ് ഈ കാണുന്ന മോഡൽ. ഇത് നല്ല നല്ല കംഫർട്ടായിട്ട് എല്ലാവർക്കും കംഫർട്ടായി ഇരിക്കാൻ പറ്റിയൊരു മോഡൽ കൂടിയാണ്. അതുപോലെ തന്നെ ഈ മോഡൽ നോക്കി നിങ്ങൾ, അത് സ്പ്രിങ്ങും വരുന്ന മോഡലാണ്. ഇരിക്കാൻ നല്ല സുഖമായിരിക്കും. അതുപോലെ തന്നെ ചാരിന് ഭാഗം നോക്കി, അവിടെ നല്ല ഡിസൈനിങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല വെറൈറ്റി മോഡലും നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ തന്നെ ഡെലിവറി സൗകര്യവും ഉണ്ടായതുകൊണ്ട് നിങ്ങൾ സുഖമായി ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ നോക്ക്, നല്ല കംഫർട്ടായി ചാരാൻ പറ്റിയൊരു മോഡലും കൂടിയാണ് ആ മോഡൽ. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ ആയാലും അതുപോലെ തന്നെ റൂം സെറ്റ് ആയാലും ഒക്കെ നമ്മൾ കസ്റ്റമൈസിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഫോട്ടോ ആയിട്ട് അയച്ചു തന്നാൽ നമ്മൾ അതുപോലെ ചെയ്ത് തരുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് സുഖമായ ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ നമുക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിരിക്കുന്ന ഫ്രണ്ട്സിനോ അതുപോലെ തന്നെ റിലേറ്റീവ്സിനോ പെട്ടെന്ന് തന്നെ ഷെയർ കൊടുത്തോളൂ. അവർക്കെങ്കിലും ഈ സ്പെഷ്യൽ ഓഫർ ഉപകാരപ്പെടട്ടെ. അതുപോലെ തന്നെ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് അതുപോലെ സ്പെഷ്യൽ ഓഫറും സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോട്. അപ്പോൾ നിങ്ങൾ ഈ ഓർക്കിഡ് മോഡലൊക്കെ നോക്കി, ഇതുപോലത്തെ പല വെറൈറ്റി കളറിലും അതുപോലെ ഡിസൈനിങ്ങിലും എത്രയോ മോഡൽ നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ തീർച്ചയായും ഉണ്ടാകും. നിങ്ങൾ നോക്കൂ, ഇതുപോലത്തെ പല വെറൈറ്റി മോഡലുകളുണ്ട്. പെട്ടെന്ന് വന്നോളൂ. നമ്മുടെ അഡ്രസ്സ് മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി ആയിക്കോളൂ, കീശ്ശേരി ആലഞ്ചോട്. അതുപോലെ നമ്മൾ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം. അപ്പോൾ ഒട്ടും കണ്ട പെട്ടെന്ന് വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫർ ഇപ്പോൾ മാത്രമുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.